ലോക ജലദിനത്തിൽ കൊട്ടിയം റോട്ടറി ക്ലബിന്റെയും ഹയാത്ത് ഏജൻസിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മയ്യനാട് പുല്ലിച്ചിറ Little Flower Women's and Children's ലൈബ്രറിക്ക് വാട്ടർ പ്യൂരിഫയർ നൽകി. ഫലവൃക്ഷ തൈകളും ഇതോടൊപ്പം വിതരണം ചെയ്തു.
ലൈബ്രറി പ്രസിഡന്റ് സോഫിയ ഹാരിസൺ സ്വാഗതം പറഞ്ഞു. ബി സുകുമാരൻ, പ്രോഗ്രാം കോർഡിനേറ്റർ രാജൻ കൈനോസ്, അൻവർ ഹയാത്ത്, സാമൂഹ്യ പ്രവർത്തകൻ മുഖത്തല സുഭാഷ് എന്നിവർ സംസാരിച്ചു.
ഈ തരത്തിൽ കേരളം മാറ്റി എടുത്തതിൽ ഇപ്പോഴും അത് സംരക്ഷിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് ലൈബ്രറി പ്രസ്ഥാനങ്ങളാണ്. തീർച്ചയായും അതിന്റെ വളർച്ചയ്ക്ക് ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇതൊരു വനിതാ ലൈബ്രറിയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വനിതകൾ നേതൃത്വം കൊടുക്കുന്ന ലൈബ്രറി, വനിതാ ലൈബ്രറിയായി എന്റെ മണ്ഡലത്തിൽ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അത് പുല്ലിച്ചിറ ലിറ്റിൽ ഫ്ലവർ തന്നെയാണ്.
ലോക വനദിനാചരണത്തിന്റെ ഭാഗമായി ഫലവൃക്ഷ തൈകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
ഇപ്പോൾ ഒരു ഫാൻ ഇല്ലാതെ ഈ ടെറസുള്ള വീടിനകത്തൊക്കെ എങ്ങനെ ഇരിക്കാനായിട്ട് സാധിക്കും? ചൂട് കാരണം മനുഷ്യൻ രാത്രി കിടന്ന് ഉറങ്ങാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്. അതേസമയം ഒരു മരങ്ങളൊക്കെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല കാറ്റുകളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമുക്ക് ആ തണുപ്പൊക്കെ കിട്ടുന്ന അവസ്ഥയാണ്. അപ്പം ഈ വൃക്ഷങ്ങളെയും നമ്മൾ സംരക്ഷിച്ചെങ്കിൽ മാത്രമേ അതും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇപ്പം ജലവും ഇല്ല, കൊണ്ട് വെള്ളം ഒഴിക്കാതെ എല്ലാം കരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
ക്ലബ് സെക്രട്ടറി ആശാ സന്തോഷ് നന്ദി പറഞ്ഞു. Library vice president Nishi Stewart, joint secretary Colin Cyril, librarian Jasmine, Vanithavedi president Priya Ani, secretary Sherin Andrews എന്നിവരോടൊപ്പം റോട്ടറി ഭാരവാഹികൾ, പൊതുജനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ഹാർട്ട് ബീറ്റ്സ് ഗായകൻ രാജൻ കൈനോസിന്റെ നേതൃത്വത്തിൽ തുടർന്ന് സംഗീത വിരുന്നും ഉണ്ടായിരുന്നു.
കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ.
News bureau, Kottiyam.